ഹായ്ഡാ, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് മലയാള സാഹിത്യം, സിനിമ എന്നീ ഭാഗങ്ങളിൽ നിന്നുള്ള ചോദ്യങ്ങളാണ്. തൊഴിൽ വാർത്ത, ഹരിശ്രീ തുടങ്ങിയ മാസികകളിൽ നിന്നുള്ള ചോദ്യങ്ങളെല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി വരാൻ പോകുന്ന ഡിഗ്രി പ്രിലിമിനറി എക്സാമിന്റെ ഡേറ്റ് വന്നിട്ടുണ്ട്. മെയ് 24-ഉം ജൂൺ 28-നുമായ, അതായത് രണ്ട് ഘട്ടമായിട്ടാണ് പരീക്ഷ നടക്കുന്നത്. പ്രിലിമിനറി സിലബസിൽ വളരെ വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട്. ആർട്സ്, സ്പോർട്സ്, ലിറ്ററേച്ചർ, കൾച്ചർ ഈ വിഭാഗങ്ങളിൽ നിന്ന് 10 മാർക്കാണ് PSC ചോദിക്കുന്നത്. അപ്പം സാഹിത്യത്തിനും സിനിമയ്ക്കും അതിൻ്റെതായിട്ടുള്ള പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് സിലബസ് ക്രമീകരിച്ചിരിക്കുന്നത്. നമുക്ക് മാക്സിമം ക്വസ്റ്റ്യൻസ്, അതായത് നിങ്ങൾ ചെയ്യേണ്ടത് ഇതാണ്, കൂടുതൽ ചോദ്യങ്ങൾ ഈ മേഖലയുമായി ബന്ധപ്പെട്ട് കൂടുതൽ ചോദ്യങ്ങൾ നിങ്ങൾ എന്ത് ചെയ്ത് പഠിക്കുകയാണ് വേണ്ടത്. നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം. മാസപ്പടി മാതുപിള്ള എന്ന ഹാസ്യ കഥാപാത്രത്തിന്റെ സൃഷ്ടാവാണ് വേളൂർ കൃഷ്ണൻകുട്ടി. മാസപ്പടി മാതുപിള്ള എന്ന ഹാസ്യ കഥാപാത്രത്തിന്റെ സൃഷ്ടാവ് വേളൂർ കൃഷ്ണൻകുട്ടി. വേളൂർ കൃഷ്ണൻകുട്ടിയുടെ പാലം അപകടത്തിൽ എന്ന കഥ ഏതു പേരിലാണ് ചലച്ചിത്രമായത്? പഞ്ചവടി പാലം. വേളൂർ കൃഷ്ണൻകുട്ടിയുടെ പാലം അപകടത്തിൽ എന്ന കഥ ഏതു പേരിലാണ് ചലച്ചിത്രമായത്? പഞ്ചവടി പാലം. വാഗ്ദേവതയുടെ വീരഭടൻ എന്നറിയപ്പെടുന്നത് CV രാമൻപിള്ളയാണ്. വാഗ്ദേവതയുടെ വീരഭടൻ എന്നറിയപ്പെടുന്നത് CV രാമൻപിള്ളയാണ്. മാപ്പിള കവികളുടെ കുലഗുരു എന്നറിയപ്പെടുന്നത് മോയിൻകുട്ടി വൈദ്യർ. മാപ്പിള കവികളുടെ കുലഗുരു എന്നറിയപ്പെടുന്നത് മോയിൻകുട്ടി വൈദ്യർ. ആധുനിക മലയാള ഗദ്യത്തിന്റെ പിതാവ് ആരാണ്? കേരള വർമ്മ വലിയ കോയി തമ്പുരാൻ. ആധുനിക മലയാള ഗദ്യത്തിന്റെ പിതാവ് എന്ന് വിശേഷിപ്പിക്കുന്നത് കേരള വർമ്മ വലിയ കോയി തമ്പുരാനാണ്. സൂര്യകാന്തിയുടെ കവി എന്നറിയപ്പെടുന്നത് ജി ശങ്കരക്കുറുപ്പാണ്. സൂര്യകാന്തിയുടെ കവി എന്നറിയപ്പെടുന്നത് ജി ശങ്കരക്കുറുപ്പാണ്. ഓഹരി വിപണിയെ പറ്റിയുള്ള ആദ്യ മലയാള നോവലായ ഓഹരി രചിച്ചത് KL മോഹനവർമ്മയാണ്. ഓഹരി വിപണിയെ പറ്റിയുള്ള ആദ്യ മലയാള നോവലായ ഓഹരി രചിച്ചത് KL മോഹനവർമ്മയാണ്. റഷ്യൻ വിപ്ലവത്തെക്കുറിച്ച് അഗ്നിയും സ്ഫുലിംഗവും എന്ന ലഘുലേഖ രചിച്ചത് ആരാണടാ? പി കേശവദേവാണ്. റഷ്യൻ വിപ്ലവത്തെക്കുറിച്ച് അഗ്നിയും സ്ഫുലിംഗവും എന്ന ലഘുലേഖ രചിച്ചത് പി കേശവദേവാണ്. നബി നാണയം എന്ന കൃതിയുടെ രചയിതാവ് സയ്യിദ് സനാഹുള്ള മക്തി തങ്ങളാണ്. നബി നാണയം എന്ന കൃതിയുടെ രചയിതാവാണ് സയ്യിദ് സനാഹുള്ള മക്തി തങ്ങൾ. ആളില്ലാ കസേരകൾ എന്ന കവിത രചിച്ചതാരാണ്? ചെമ്മനം ചാക്കോയാണ്. ചുവന്ന ചാക്കിലാണ് ആളില്ലാത്ത കസേരകൾ എടുത്തു വെച്ചത് എന്ന് ആലോചിച്ച് വെക്കുക. ചുവന്ന, അതായത് ചെമ്മനം ചുവന്ന ചാക്കിലാണ് ആളില്ലാത്ത കസേരകൾ എടുത്തു വെച്ചത്. ആളില്ലാ കസേരകൾ എന്ന കവിത രചിച്ചത് ചെമ്മനം ചാക്കോയാണ്. ചെമ്മനം ചാക്കോ. ലെസി ആൻഡ്രൂസ് ഏതു പേരിലാണ് പ്രസിദ്ധി നേടിയത്? കോഴിക്കോട് അബ്ദുൽ ഖാദർ. ലെസി ആൻഡ്രൂസ് ഏതു പേരിലാണ് പ്രസിദ്ധി നേടിയത്? കോഴിക്കോട് അബ്ദുൽ ഖാദർ. ഇതൊക്കെ നമുക്ക് സുപരിചിതമായ ക്വസ്റ്റ്യൻ ആണ്. ഐതിഹ്യമാലയുടെ രചയിതാവായ കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ യഥാർത്ഥ പേര് വാസുദേവനാണ്. ഐതിഹ്യമാലയുടെ രചയിതാവായ കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ യഥാർത്ഥ പേര് വാസുദേവനാണ്.
രാജ്യസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട മലയാള സാഹിത്യകാരൻ SK Pottekkatt. രാജ്യസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട മലയാള സാഹിത്യകാരൻ SK Pottekkatt. ആനയുടെ ഉൽപ്പത്തി വിവരങ്ങളും ഗജചികിത്സാ ക്രമങ്ങളും പരാമർശിക്കുന്ന മാതംഗലീല എന്ന സംസ്കൃത ഗ്രന്ഥം രചിച്ചത് തിരുമംഗലത്ത് നീലകണ്ഠൻ മൂസത്. ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ഒന്ന് വളരെ ശ്രദ്ധിച്ച് പഠിക്കണേ. കാരണം നമുക്കറിയാം എന്ത്, മാതംഗലീല എന്ന കൃതി രചിച്ചത് തിരുമംഗലത്ത് നീലകണ്ഠൻ മൂസതാണെന്ന് നമുക്ക് സ്റ്റേറ്റ്മെന്റിലോ ഒക്കെ ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ടെങ്കിൽ നമുക്കത് വ്യക്തമായിരിക്കും. പക്ഷെ അത് സംസ്കൃത ഗ്രന്ഥം എന്നാണോ കൊടുത്തത്, മലയാള കൃതി എന്നാണോ കൊടുത്തത് എന്നുള്ളത് നമ്മളത് വായിച്ചിട്ടുണ്ടെങ്കിൽ പോലും നമ്മളത് ശ്രദ്ധിക്കാൻ പോകുന്നില്ല. അപ്പൊ വളരെ കൃത്യതയോടെ പഠിച്ചോളുക. ആനയുടെ ഉൽപ്പത്തി വിവരങ്ങളും ഗജചികിത്സാ ക്രമങ്ങളും പരാമർശിക്കുന്ന മാതംഗലീല എന്ന സംസ്കൃത ഗ്രന്ഥം രചിച്ചത് തിരുമംഗലത്ത് നീലകണ്ഠൻ മൂസത്. മഹാകവി പി കുഞ്ഞിരാമൻ നായരുടെ ജന്മസ്ഥലമാണ് കാസർഗോഡ് ജില്ലയിലെ കാഞ്ഞങ്ങാട്. മഹാകവി പി കുഞ്ഞിരാമൻ നായരുടെ ജന്മസ്ഥലമാണ് കാസർഗോഡ് ജില്ലയിലെ കാഞ്ഞങ്ങാട്. പൂന്താനത്തിന്റെ കുമാരഹരണം എന്ന കൃതി ഏതു പേരിലാണ് കൂടുതൽ അറിയപ്പെടുന്നത്? സന്താന ഗോപാലം. പൂന്താനത്തിന്റെ കുമാരഹരണം എന്ന കൃതി ഏതു പേരിലാണ് കൂടുതൽ അറിയപ്പെടുന്നത്? സന്താന ഗോപാലം. അപ്പം കുമാരഹരണം എന്ന കൃതി മാച്ച് the ഫോളോയിങ്ങോ വൺ വേർഡോ ആയിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ആരുതാണടാ? അത് പൂന്താനത്തിന്റേതാണ്. ഗുരുജി, രാമു എന്നീ കഥാപാത്രങ്ങളിൽ ഏത് കാർട്ടൂൺ പരമ്പരയിലേതാണ്? ചെറിയ മനുഷ്യരും വലിയ ലോകവും. ജി അരവിന്ദന്റെ കാർട്ടൂൺ ആയിട്ടുള്ള ചെറിയ മനുഷ്യരും വലിയ ലോകവും, അതിലാണ് ഗുരുജി, രാമു എന്നീ കഥാപാത്രങ്ങളുള്ളത്. മലയാളത്തിലെ രണ്ടാമത്തെ ബൃഹത് നോവൽ, അതായത് മലയാളത്തിലെ രണ്ടാമത്തെ വലിയ നോവൽ ഏതാണ്? കയർ. അത് രചിച്ചതാരാണ്? തകഴി. തകഴിയുടെ കയറാണ് മലയാളത്തിലെ രണ്ടാമത്തെ ബൃഹത് നോവൽ. കൃതികൾക്ക് രൂപഭദ്രത വേണമെന്ന രൂപഭദ്രതാ വാദമുയർത്തിയതാരാണ്? അത് ജോസഫ് മുണ്ടശ്ശേരിയാണ്. കൃതികൾക്ക് രൂപഭദ്രത വേണമെന്ന രൂപഭദ്രാവാദമുയർത്തിയത് ജോസഫ് മുണ്ടശ്ശേരിയാണ്. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ കഥാബീജം ഏത് സാഹിത്യ വിഭാഗത്തിൽപ്പെടുന്ന കൃതിയാണ്? നാടകമാണ്. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ കഥാബീജം ഏത് സാഹിത്യ വിഭാഗത്തിൽപ്പെടുന്ന കൃതിയാണ്? നാടകം. വയലാർ അവാർഡ് ജേതാക്കൾക്ക് നൽകി വരുന്ന ശില്പം രൂപകൽപ്പന ചെയ്തത് കാനായി കുഞ്ഞിരാമനാണ്. വയലാർ അവാർഡ് ജേതാക്കൾക്ക് നൽകി വരുന്ന ശില്പം രൂപകൽപ്പന ചെയ്തത് കാനായി കുഞ്ഞിരാമൻ. മുണ്ടക്കൽ സന്ദേശം ഒരു മുഴുത്ത ചിരി എന്ന പേരിൽ ഉണ്ണുനീലി സന്ദേശത്തെ പറ്റി ലേഖനം എഴുതിയത് കുട്ടിക്കൃഷ്ണമാരാർ. മുണ്ടക്കൽ സന്ദേശം ഒരു മുഴുത്ത ചിരി എന്ന പേരില് ഉണ്ണിനീലി സന്ദേശത്തെ പറ്റി ലേഖനം എഴുതിയത് കുട്ടിക്കൃഷ്ണമാരാർ. മലയാളത്തിലെ ആദ്യത്തെ വനിതാ മാസിക കേരളീയ സുഗുണബോധിനി. മലയാളത്തിലെ ആദ്യത്തെ വനിതാ മാസികയാണ് കേരളീയ സുഗുണബോധിനി.
ഇത് നമുക്കറിയുന്ന ചോദ്യമാണ്. നമ്മൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ഒക്കെ ചെയ്തപ്പോൾ നമ്മൾ കണ്ടിട്ടുണ്ടാവും. പത്രപ്രവർത്തകരുടെ ബൈബിൾ എന്നറിയപ്പെടുന്ന കൃതി, പത്രപ്രവർത്തകരുടെ ബൈബിൾ എന്നറിയപ്പെടുന്ന കൃതിയാണ് വൃത്താന്ത പത്രപ്രവർത്തനം. പത്രപ്രവർത്തകരുടെ ബൈബിൾ എന്നറിയപ്പെടുന്ന കൃതിയാണ് എന്ത്? വൃത്താന്ത പത്രപ്രവർത്തനം. അത് ആരുടേതാണടാ? സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയുടേതാണ്. വൃത്താന്ത പത്രപ്രവർത്തനം എന്ന കൃതി സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയുടേതാണ്. ഈ കൃതിയാണ്, വൃത്താന്ത പത്രപ്രവർത്തനമാണ് കേരള പത്രപ്രവർത്തകരുടെ ബൈബിൾ എന്ന് അറിയപ്പെടുന്ന കൃതി. രാമായണത്തെ അധികരിച്ച് സാകേതം, ലങ്കാലക്ഷ്മി, കാഞ്ചന സീത എന്നിവയടങ്ങുന്ന നാടകത്രയം രചിച്ചത് CN Sreekandan നായരാണ്. രാമായണത്തെ അധികരിച്ചുകൊണ്ട് സാകേതം, ലങ്കാലക്ഷ്മി, കാഞ്ചന സീത എന്നിവയടങ്ങുന്ന നാടകത്രയം രചിച്ചത് CN Sreekandan നായരാണ്. ആദ്യത്തെ ലോക മലയാള സമ്മേളനം നടന്ന വർഷം 1977. ആദ്യത്തെ ലോക മലയാള സമ്മേളനം നടന്ന വർഷം 1977. തെറ്റില്ലാത്ത മലയാളം എന്ന കൃതി രചിച്ചത് പന്മന രാമചന്ദ്രൻ നായരാണ്. തെറ്റില്ലാത്ത മലയാളം എന്ന കൃതി രചിച്ചത് പന്മന രാമചന്ദ്രൻ നായരാണ്. ഇന്ത്യയിലെ ആദ്യത്തെ രാജവംശാവലി ചരിതം എന്ന് കരുതപ്പെടുന്ന മൂഷിക വംശം എന്ന സംസ്കൃത കാവ്യത്തിന്റെ രചയിതാവ് അതുലനാണ്. ഇന്ത്യയിലെ ആദ്യത്തെ രാജവംശാവലി ചരിതം എന്ന് കരുതപ്പെടുന്ന മൂഷിക വംശം എന്ന സംസ്കൃത കാവ്യത്തിന്റെ രചയിതാവ് അതുലനാണ്. മലയാറ്റൂർ രാമകൃഷ്ണന്റെ അമൃതം തേടി എന്ന നോവൽ ഏത് ചരിത്ര സംഭവത്തെ ആധാരമാക്കിയിട്ടുള്ളതാണ്? 1857-ലെ ഒന്നാം സ്വാതന്ത്ര്യ സമരം. മലയാറ്റൂർ രാമകൃഷ്ണന്റെ അമൃതം തേടി എന്ന നോവല് ഏത് ചരിത്ര സംഭവത്തെ ആധാരമാക്കിയിട്ടുള്ളതാണ്? 1857-ലെ ഒന്നാം സ്വാതന്ത്ര്യ സമരം. കോഴിക്കോട്ടെ ചന്ദ്രകാന്തം ഏത് എഴുത്തുകാരന്റെ വസതിയായിരുന്നു? SK Pottekkatt. കോഴിക്കോട്ടെ ചന്ദ്രകാന്തം ഏത് എഴുത്തുകാരന്റെ വസതിയായിരുന്നു? SK Pottekkatt. CV രാമൻപിള്ളയുടെ കൃതികളെ ആസ്പദമാക്കി ദൈവനീതിക്ക് ദാക്ഷിണ്യമില്ല എന്ന ഗ്രന്ഥം രചിച്ചത് ഡോക്ടർ K Bhaskaran നായരാണ്. CV Raman പിള്ളയുടെ കൃതികളെ ആസ്പദമാക്കി ദൈവനീതിക്ക് ദാക്ഷിണ്യമില്ല എന്ന ഗ്രന്ഥം രചിച്ചത് ഡോക്ടർ K Bhaskaran നായരാണ്. തിരുനെല്ലിയിലെ ആദിവാസികളുടെ ജീവിതം ആധാരമാക്കി നെല്ല് എന്ന നോവൽ രചിച്ചത് P Vatsala. തിരുനെല്ലിയിലെ ആദിവാസികളുടെ ജീവിതം ആധാരമാക്കി നെല്ല് എന്ന നോവൽ രചിച്ചത് P Vatsala. മഹാകവി ജി ശങ്കരക്കുറുപ്പിന് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ് ഇത് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. മഹാകവി ജി ശങ്കരക്കുറുപ്പിന് 1965-ൽ പ്രഥമ ജ്ഞാനപീഠം പുരസ്കാരം നേടിക്കൊടുത്ത ഓടക്കുഴൽ എന്ന കാവ്യസമാഹാരത്തിൽ എത്ര കവിതകളാണ് ഉള്ളത് അല്ലെ? 60. നിങ്ങൾ നോക്കൂ, നമുക്കറിയാം പ്രഥമ ജ്ഞാനപീഠ പുരസ്കാരം നേടിയത് ജി ശങ്കരക്കുറുപ്പിനാണെന്ന് അറിയാം, അദ്ദേഹത്തിന്റെ ഓടക്കുഴൽ എന്ന കൃതിക്കാണെന്ന് അറിയാം. ആ കാവ്യസമാഹാരത്തില് എന്നാൽ എത്ര കവിതകളാണ് എന്നൊരു പക്ഷെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ടാവില്ല, പഠിച്ചിട്ടുണ്ടാവില്ല. അപ്പൊ മഹാകവി ജി ശങ്കരക്കുറുപ്പിന് 1965-ല് പ്രഥമ ജ്ഞാനപീഠ പുരസ്കാരം നേടിക്കൊടുത്ത കൃതിയാണ് ഓടക്കുഴല്. ഈ കാവ്യസമാഹാരത്തിൽ 60 കവിതകളാണുള്ളതെന്ന് പഠിച്ചു വെക്കണം.
മലയാളത്തിലെ ആദ്യത്തെ കാൽപ്പനിക ഖണ്ഡകാവ്യം എന്നറിയപ്പെടുന്നത് മലയവിലാസമാണ്. AR രാജരാജവർമ്മയുടെ മലയവിലാസമാണ് കേരളത്തിലെ ആദ്യത്തെ കാൽപ്പനിക ഖണ്ഡകാവ്യം എന്നറിയപ്പെടുന്നത്. സ്വദേശാഭിമാനി കെ രാമകൃഷ്ണപിള്ളയുടെ ജീവിതം ആധാരമാക്കി ടി വേണുഗോപാലൻ രചിച്ച പുസ്തകമാണ് രാജ്യസ്നേഹിയായ രാജ്യദ്രോഹി. സ്വദേശാഭിമാനി കെ രാമകൃഷ്ണപിള്ളയുടെ ജീവിതം ആധാരമാക്കി ടി വേണുഗോപാലൻ രചിച്ച പുസ്തകമാണ് രാജ്യസ്നേഹിയായ രാജ്യദ്രോഹി. കണ്ണശ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? പത്തനംതിട്ടയിലെ നിരണത്താണ്. കണ്ണശ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് പത്തനംതിട്ടയിലെ നിരണത്താണ്. കേരള സാഹിത്യ അക്കാദമിയുടെ ആദ്യ സെക്രട്ടറിയാണ് പാലാ നാരായണൻ നായരാണ്. ആരാണടാ? കേരള സാഹിത്യ അക്കാദമിയുടെ സെക്രട്ടറിയാണ് പാലാ നാരായണൻ നായർ. കലക്കത്ത് ഭവനം ആരുടെ ജന്മഗൃഹമാണ്? കുഞ്ചൻ നമ്പ്യാർ. കലക്കത്ത് ഭവനം ആരുടെ ജന്മഗൃഹമാണ്? കുഞ്ചൻ നമ്പ്യാർ. ആനന്ദ് രചിച്ച ആൾക്കൂട്ടം എന്ന നോവലിന്റെ പശ്ചാത്തലമായ നഗരം മുംബൈയാണ്. ആനന്ദ് രചിച്ച ആൾക്കൂട്ടം എന്ന നോവലിന്റെ പശ്ചാത്തലമായ നഗരം മുംബൈ. മലയാളത്തിലെ ആദ്യത്തെ ബോധധാര നോവൽ സ്വർഗദൂതൻ പോഞ്ഞിക്കര റാഫി. മലയാളത്തിലെ ആദ്യത്തെ ബോധധാര നോവൽ സ്വർഗദൂതൻ പോഞ്ഞിക്കര റാഫി. വേങ്ങയിൽ കുഞ്ഞിരാമൻ നായർ രചിച്ച മലയാളത്തിലെ ആദ്യത്തെ ചെറുകഥയായ വാസനാ വികൃതി 1891-ൽ ഏതു മാസികയിലാണ് പ്രസിദ്ധീകരിച്ചത്? ഇങ്ങനത്തെ ചോദ്യം കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്നില്ല, ഇപ്പൊ നമ്മുടെ മലയാളത്തിലെ ആദ്യത്തെ സിനിമയായ വിഗതകുമാരൻ JC ഡാനിയലിന്റേതാണ്. അപ്പൊ വിഗതകുമാരൻ എന്ന ചലച്ചിത്രത്തിന്റെ പോസ്റ്റർ ഒട്ടിച്ചത് ആരാണ് എന്നൊക്കെ ചോദിക്കുന്ന പോലെയാണ്. ഇപ്പൊ നമുക്കറിയാം എന്ത്, മലയാളത്തിലെ ആദ്യത്തെ ചെറുകഥ ഏതാണ്, അത് വാസനാ വികൃതിയാണെന്നറിയാം. അത് രചിച്ചത് വേങ്ങയിൽ കുഞ്ഞിരാമൻ നായർ ആണെന്നറിയാം. എന്നാൽ അത് ആദ്യമായിട്ട് പ്രസിദ്ധീകരിച്ചത് ഏത് മാസികയിലാണെന്ന് ചോദിച്ചാൽ അത് ഏതാണ്? ഇപ്പൊ പഠിച്ചോള്, അത് വിദ്യാവിനോദിനിയാണ്. വിദ്യാവിനോദിനി. വേങ്ങയിൽ കുഞ്ഞിരാമൻ നായർ രചിച്ച മലയാളത്തിലെ ആദ്യത്തെ ചെറുകഥയായ വാസനാ വികൃതി 1891-ൽ ഏത് മാസികയിലാണ് പ്രസിദ്ധീകരിച്ചത്? വിദ്യാവിനോദിനി. കുഞ്ഞാന്തറ പരമുവും പൂനാ കേശവനും എന്ന ഹാസ്യ നോവൽ രചിച്ച പത്രാധിപരാണ് കാമ്പിശ്ശേരി കരുണാകരൻ. കുഞ്ഞാന്തറ പരമുവും പൂനാ കേശവനും എന്ന ഹാസ്യ നോവൽ രചിച്ച പത്രാധിപരാണ് കാമ്പിശ്ശേരി കരുണാകരൻ. ഒരു നിശ്ചയമില്ലയൊന്നിനും വരും ഓരോ ദശ വന്ന പോലെ പോവും എന്ന വരികൾ രചിച്ചത് ആരാണടാ? കുമാരനാശാനാണ്. ഈ വരികൾ നമ്മൾ അങ്ങനെ PSC question പേപ്പറുകളിലൊന്നും കണ്ടിട്ടില്ല, അത് നിങ്ങൾ പഠിച്ചു വെച്ചോളൂ. പക്ഷെ എന്ത്, ഒരു നിശ്ചയമില്ല ഒന്നിനും വരും ഓരോ ദശ വന്ന പോലെ പോവും എന്ന വരികൾ രചിച്ചത് കുമാരനാശാനാണ്. അധികാരം കൊയ്യണം ആദ്യം നാം, അതിനു മേലാകട്ടെ പൊന്നാര്യൻ എന്ന വരികൾ രചിച്ചത് ഇടശ്ശേരി ഗോവിന്ദൻ നായരാണ്. അധികാരം കൊയ്യണം ആദ്യം നാം, അതിനു മേലാകട്ടെ പൊന്നാര്യൻ എന്ന വരികൾ രചിച്ചത് ഇടശ്ശേരി ഗോവിന്ദൻ നായരാണ്.
പൊക്കമില്ലായ്മയാണ് എന്റെ പൊക്കം എന്ന വരി രചിച്ചത് കുഞ്ഞുണ്ണി മാഷാണ്. എന്താണെടാ? പൊക്കമില്ലായ്മയാണ് എന്റെ പൊക്കം എന്ന വരി രചിച്ചത് കുഞ്ഞുണ്ണി മാഷാണ്. നാട്യപ്രധാനം നഗരം ദരിദ്രം, നാട്ടിൻപുറം നന്മകളാൽ സമൃദ്ധം എന്ന വരികൾ രചിച്ചത് കുറ്റിപ്പുറം കേശവൻ നായരാണ്. നാട്യപ്രധാനം നഗരം ദാരിദ്ര്യം, നാട്ടിൻപുറമാണെങ്കിലോ നന്മകളാൽ സമൃദ്ധം എന്ന വരികൾ രചിച്ചത് കുറ്റിപ്പുറം കേശവൻ നായരാണ്. ഇനി മലയാള ചലച്ചിത്രവുമായി ബന്ധപ്പെട്ട കുറച്ച് ക്വസ്റ്റ്യൻ ആണ്. മലയാള സിനിമയിലെ ദുഃഖപുത്രി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത് ശാരദ. മലയാള സിനിമയിലെ ദുഃഖപുത്രി എന്ന് വിശേഷിപ്പിക്കുന്നത് ശാരദ. ഉണ്ണായി വാര്യരുടെ ജീവിതം ആധാരമാക്കി മലയാളിയായ വിനോദ് മങ്കര സംവിധാനം ചെയ്ത സംസ്കൃത ചലച്ചിത്രമാണ് പ്രിയമാനസം. 2015-ൽ ഇറങ്ങിയ പ്രിയമാനസമാണ് ഉണ്ണായി വാര്യരുടെ ജീവിതം ആധാരമാക്കി മലയാളിയായ വിനോദ് മങ്കര സംവിധാനം ചെയ്ത സംസ്കൃത ചലച്ചിത്രം. 1972-ൽ വയലാർ രാമവർമ്മയ്ക്ക് മികച്ച ഗാനരചയിതാവിനുള്ള ദേശീയ അവാർഡ് നേടിക്കൊടുത്ത മനുഷ്യൻ മതങ്ങളെ സൃഷ്ടിച്ചു, മതങ്ങൾ ദൈവങ്ങളെ സൃഷ്ടിച്ചു, മനുഷ്യനും മതങ്ങളും ദൈവങ്ങളും കൂടി മണ്ണു പങ്കുവച്ചു, മനസ്സ് പങ്കുവച്ചു. ഈ ഗാനം എന്ന് തുടങ്ങുന്ന ഗാനം ഏത് സിനിമയിലേതാണ്? അച്ഛനും ബാപ്പയും. ഭയങ്കര ടച്ചിങ് ആയിട്ടുള്ള ലിറിക്സ് ആണ് കേട്ടോ ഇതിലുള്ളത്. 1972-ൽ വയലാർ രാമവർമ്മയ്ക്ക് മികച്ച ഗാനരചയിതാവിനുള്ള ദേശീയ അവാർഡ് നേടിക്കൊടുത്ത മനുഷ്യൻ മതങ്ങളെ സൃഷ്ടിച്ചു എന്ന് തുടങ്ങുന്ന ഗാനം ഏത് സിനിമയിലേതാണടാ? അച്ഛനും ബാപ്പയും. ഇനി രാമു കാര്യാട്ട് സംവിധാനം ചെയ്ത കുട്ടികളുടെ ചലച്ചിത്രം അമ്മുവിന്റെ ആട്ടിൻകുട്ടി. രാമു കാര്യാട്ട് സംവിധാനം ചെയ്ത കുട്ടികളുടെ ചലച്ചിത്രമാണ് അമ്മുവിന്റെ ആട്ടിൻകുട്ടി. മലയാളത്തിലെ ആദ്യത്തെ സൂപ്പർ ഹിറ്റ് സിനിമയായ ജീവിത നൗകയിൽ നായകനായി അഭിനയിച്ചത് തിക്കുറിശി സുകുമാരൻ നായരാണ്. മലയാളത്തിലെ ആദ്യത്തെ സൂപ്പർ ഹിറ്റ് സിനിമയായ ജീവിത നൗകയിൽ നായകനായി അഭിനയിച്ചത് തിക്കുറിശി സുകുമാരൻ നായർ. 1979-ൽ നീലത്താമര എന്ന ചലച്ചിത്രം സംവിധാനം ചെയ്ത കവിയാണ് യൂസഫ് അലി കേച്ചേരി. 1979-ൽ നീലത്താമര എന്ന ചലച്ചിത്രം സംവിധാനം ചെയ്ത കവി യൂസഫ് അലി കേച്ചേരി. ഉത്സവ പിറ്റേന്ന് അല്ലെ, പിന്നെ പാർവതിയും മോഹൻലാലൊക്കെ അഭിനയിച്ച ഒരു സിനിമയാണ് ഉത്സവ പിറ്റേന്ന് എന്ന സിനിമ സംവിധാനം ചെയ്ത് ഭരത് അവാർഡ് നേടിയ നടൻ ഭരത് ഗോപി. ഉത്സവ പിറ്റേന്ന് എന്ന സിനിമ സംവിധാനം ചെയ്ത് ഭരത് അവാർഡ് നേടിയ നടനാണ് ഭരത് ഗോപി.
ദേശീയ അവാർഡ് നേടിയ ആദ്യ മലയാളി ബാലനടൻ മാസ്റ്റർ അരവിന്ദാണ്. ചലച്ചിത്രം ഓപ്പോള്. ദേശീയ അവാർഡ് നേടിയ ആദ്യ മലയാളി ബാലനടനാണ് മാസ്റ്റർ അരവിന്ദ്. ചിത്രം ഓപ്പോളാണ്. മേനകയൊക്കെ അഭിനയിച്ച ഒരു സിനിമയാണ് കേട്ടോ ഓപ്പോൾ. ഏറ്റവും കൂടുതൽ സിനിമകളിൽ അഭിനയിച്ച മലയാളം നടി, അത് നമുക്ക് നിസ്സംശയം പറയാം, ആരാണ്? സുകുമാരി അല്ലെ? മലയാള സിനിമയുടെ അഭിമാനമായിട്ടുള്ള ഏറ്റവും ഏത് വേഷങ്ങൾക്കായി, അത് ഹാസ്യമായിക്കോട്ടെ, പിന്നെ ദുഃഖമായിക്കോട്ടെ, ഏത് വേഷം കൊടുത്താലും അത് അത്രയും അടിപൊളിയായിട്ട് കൈകാര്യം ചെയ്യുന്ന ഒരു നടിയാണ് സുകുമാരി. ഏറ്റവും കൂടുതൽ സിനിമകളിൽ അഭിനയിച്ച മലയാളം നടി സുകുമാരി. സുകുമാരി. JC Daniel award നേടിയ എത്രാമത്തെ വനിതയാണ് ഷീല? 2. JC Daniel award നേടിയ എത്രാമത്തെ വനിതയാണ് ഷീല? 2. അപ്പൊ ആദ്യത്തെ വനിതയാണ് ആരാണടാ? അത് ആറന്മുള പൊന്നമ്മയാണ് കേട്ടോ. JC Daniel award നേടിയ രണ്ടാമത്തെ വനിതയാണ് ഷീല. ആദ്യ ശബ്ദ ചലച്ചിത്രമായ ബാലന്റെ തിരക്കഥ രചിച്ചത് മുതുകുളം രാഘവൻ പിള്ളയാണ്. ആദ്യ ശബ്ദ ചലച്ചിത്രമായ ബാലന്റെ തിരക്കഥ രചിച്ചത് മുതുകുളം രാമൻ പിള്ളയാണ്. ഇന്ത്യയുടെ സെല്ലുലോയിഡ് മനുഷ്യൻ എന്നറിയപ്പെടുന്ന മലയാളി ആരാണ്? PK നായരാണ്. ഇന്ത്യയുടെ സെല്ലുലോയിഡ് മനുഷ്യൻ എന്നറിയപ്പെടുന്ന മലയാളി PK നായരാണ്. ഇപ്പൊ നമ്മൾ ഒരു 50ഓളം ക്വസ്റ്റ്യൻ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. 50-ൽ കൂടുതൽ ചോദ്യങ്ങൾ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഇതേപോലെ ഇനി നമ്മൾ ഒരു പിന്നെ ടെസ്റ്റ് സീരീസ്, ടെസ്റ്റ് സീരീസ് അല്ല, ഇനി മുതൽ നമ്മൾ ഇതേപോലെ സാഹിത്യവുമായി ബന്ധപ്പെട്ട് സ്പോർട്സ് ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കൂടുതൽ ക്വസ്റ്റ്യൻസ് നമ്മൾ ചെയ്യുന്നതായിരിക്കും. നമ്മുടെ ചാനൽ എല്ലാവരും കാണണം. അതേപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഇതുകൊണ്ട് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ എന്റെ ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യുക. അതേപോലെ നിങ്ങൾക്ക് അറിയുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ബൈ.